You are watching T V Next.
പ്രശസ്ത യുവകവി ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. ഞാൻ ചേട്ടാന്ന് വിളിക്കുന്നതിന് കാരണം എൻ്റെ ഒരു ചേട്ടന് തുല്യമാണ്. അതുകൊണ്ടാണ് എപ്പോഴും.
വിനോദിന്റെ വിനോദിന്റെ അമ്മ എൻ്റെ അധ്യാപികയാണ്. മാത്രമല്ല, വിനോദും ഞങ്ങളുമൊക്കെ ഒരേ സ്കൂളിൽ തൊട്ടപ്പുറവും ഇപ്പുറവുമായിട്ടങ്ങ് പഠിച്ച് വന്നവരാണ്. ഒരുപക്ഷെ ഓണക്കാലത്ത് നമ്മൾ ഈ എന്താണ് പറയേണ്ടത് എന്ന് ചോദിച്ചാൽ, ഓണം നമുക്കെന്നും എന്തു തന്നു, ഓരാണ്ടു നീളും കിനാവു തന്നു, ഓർമ്മയ്ക്കൊരു ഞാല ഓടിവള്ളം, ഓരോ ദിനവും കൊതിപ്പിണക്കം, പുത്തൻ തഴമ്പിൻ കസവു തന്നു, പത്തടി പാട്ടിൻ വയമ്പു തന്നു, ഓണമാണോണമാണെന്നു ചൊല്ലും ഓർമ്മയിൽ നമ്മെ പൊതിഞ്ഞു തന്നു.
ഒരു കാര്യം മറ്റൊന്നല്ല, ഒരു അല്ലേ,
ഓണം നമുക്ക് ഒരാണ്ടുകാലത്തെ ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്.
കുറച്ച് സ്ഥലമാണ്, കുറവാണ്.
ഒരോണത്തിൽ നിന്ന് അടുത്ത ഓണക്കാലത്തിലേക്കുള്ള സഞ്ചാരത്തിനിടയിൽ നമുക്ക് ഓർത്തിരിക്കാൻ ഒറ്റ ദിനമേ പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നുള്ളൂ.
ശരി, ഒരു കാര്യം ചെയ്യും.
അതുകൊണ്ട് തന്നെ എന്നും ഓണമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഓണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പുകൾ ഒരു മനുഷ്യന്റെ പ്രതീക്ഷയുടെ, ഒരുമിച്ചു ചേരലിന്റെ, എല്ലാ എല്ലാ കളങ്ങളെയും കൂടുതൽ കൂടുതൽ സുന്ദരമാക്കുന്നതിൻ്റെ ഒരു ദിനമായിരുന്നു.
പ്ലേസ് ഏതാണ്? മൈസൂർ, ഊട്ടി. ഊട്ടി.
ആ ദിനത്തിൻ്റെ സങ്കല്പങ്ങൾ പുതിയ കാലത്ത് നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ ജീവിത പരിസരങ്ങൾ കൂടുതൽ കൂടുതൽ സൗഭാഗ്യത്തിൻ്റെതായി മാറിയത് കൊണ്ട് കൂടിയാണ്. പക്ഷേ ചന്തത്തിൽ മുറ്റം ചെത്തിപ്പറിച്ചില്ല, എന്തെൻ്റെ മാവേലി ഓണം വന്നു എന്ന് ചോദിച്ചിരുന്ന ആളുകൾ, ആ, അത് മാത്രമല്ല അമ്മാവൻ വന്നില്ല സമ്മാനവും തന്നില്ല, എന്തെൻ്റെ മാവേലി ഓണം വന്നു എന്ന് ചോദിച്ചതൊക്കെ ഭൂതകാലത്തിൻ്റെ ഇല്ലായ്മകളുടെ വെളിപ്പെടുത്തലുകൾ കൂടിയാണ്.
എന്തായാലും കുറച്ച് സമയം എന്നോടൊപ്പം സഹകരിക്കും.
പക്ഷേ ഇന്ന് പുതിയ ജീവിത പരിസരങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണ്.
നിർത്താവില്ലല്ലേ?
ഒരു ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കളികളിലേക്ക് പോകുമ്പോൾ, ഒറ്റ ഒറ്റ വിനോദങ്ങളിലേക്ക് പോകുമ്പോൾ ഓണം നമുക്ക് തരുന്നത് ഓണപ്പന്ത് കളി.
കാരണം കുട്ടികളെ ഉൾപ്പെടെ അതിനോട് സഹകരിച്ചില്ല, കുട്ടികൾ സഹകരിക്കണം.
അതുമാത്രമല്ല, മറ്റ് വിനോദങ്ങളെല്ലാം ഒരുമയുടെ വിനോദങ്ങളായിരുന്നു.
അതുകൊണ്ട് തന്നെ
ഒറ്റയ്ക്കിരുന്ന് കളിക്കാൻ കഴിയുന്നതല്ല അത്. അത് കറുത്ത പൂവും വെളുത്ത പൂവും മഞ്ഞപ്പൂവും എല്ലാം ഇട്ടുകൊണ്ട് നമ്മൾ ഒറ്റക്കളം ഒരുക്കുമ്പോൾ അത് ഓണക്കളമാകുന്നുവെങ്കിൽ, ഒറ്റയൊറ്റ വിനോദങ്ങളിലേക്ക് ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികൾ നാളെയുടെ ഇടങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഓണം ഒരുമയുടെ കളികൾ കൊണ്ട് നമ്മെ ഒരുമിപ്പിക്കുന്നു.
നിർത്തട്ടെ, നിർത്തിയിട്ടേ ഓക്കെ. അപ്പൊ എന്തായാലും മറ്റൊരവസരത്തിൽ ചെയ്തത് നിർദ്ദേശം പെർഫോമൻസ് മാജിക്കൊക്കെ ചെയ്ത് നോക്കാം.
ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസങ്ങളില്ലാത്ത സമത്വസുന്ദരമായ ഒരു ഭൂമികയെ ലോകത്തിനിട്ടുകൊടുത്ത കളത്തിലാണ് കേരളത്തിലെ പ്രത്യേകിച്ചും മലയാളികൾ തുള്ളിക്കളിക്കുന്നത്.
കാരണം ഞങ്ങൾ മാജിക് വളർത്തുന്നവരെ എപ്പിസോഡ്. എനിവേ,
ആ കളം എല്ലാ തരത്തിലും ഇങ്ങനെ നിറപ്പകിട്ടോടെ കിടക്കുന്നതിനുള്ള ഒരു വലിയ ഒരുക്കമാണ് എല്ലാ ഓണാഘോഷങ്ങളിലൂടെയും ആവേശത്തോടെ നമ്മൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഉദ്ഘാടന ചടങ്ങിന് എത്തിച്ചതിലും അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ പ്രസിഡന്റ് ഗുരുപ്രസാദ് സാർ, അതുപോലെ തന്നെ കോർഡിനേറ്റർ അജീഷ് സാറ്, പിന്നെ അതുപോലെ ഞാൻ ഇന്നിവിടെ നിൽക്കാൻ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ സെക്രട്ടറിയായ
അത് കേരളം ലോകത്തിന് കൊടുത്ത സമത്വക്കളമാണ്. ശ്രീനാരായണ ഗുരുദേവൻ, മഹാത്മ അയ്യങ്കാളി, അയ്യാ വൈകുണ്ഠനാഥർ, ചട്ടമ്പി സ്വാമികൾ എന്ന് തുടങ്ങി മിഷണറിമാർ ഈ നാട്ടിൽ വന്ന് ചെയ്തു പോയ കർമ്മങ്ങളിലൊക്കെ ഈ ഓണക്കളത്തിന്റെ പെരുമ കിടക്കുന്നു.
ശ്രീ അജികുമാർ അജികുമാർ നമുക്കറിയാം, ഇപ്രാവശ്യത്തെ ഒരു വലിയ പ്രവർത്തനത്തിന്റെ നെയ്യാറ്റിൻകര ടൗണിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ നടത്തുന്ന ഒരു വ്യക്തിയാണ് അജികുമാർ.
ആ കളം കറുക്കാതിരിക്കാൻ, എന്നും വർണ്ണാഭമായി കിടക്കാൻ, സമത്വ ഭൂമികയായി ഇത് കിടക്കാൻ നമ്മുടെ മനസ്സുകളിൽ നമ്മൾ ഓണപ്പൂക്കളങ്ങൾ ഇട്ട് സുഗന്ധപൂർണമാക്കേണ്ടതുണ്ട്.
അജികുമാർ ശക്തിമായിട്ട് നമ്മളെ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു പത്ത് പതിനെട്ട് ഇരുപത് വർഷത്തോളമാകുന്നു.
അതിന് ഇത്തരം ആഘോഷങ്ങൾ തുണയാകട്ടെ.
അദ്ദേഹമാണ് ഈ ഒരു കൂട്ടായ്മ നടത്തുന്നു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
Thank you കേട്ടോ, വളരെ നന്ദി.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.